Thrissur Pazhayannur block marketing സഹകരണ സംഘത്തിൽ ഗുരുതര തട്ടിപ്പ് നടന്നതായി ആരോപണം. തട്ടിപ്പ് നടത്തിയ സഹകരണ സംഘം സെക്രട്ടറി ഒളിവിൽ പോയതായും നാട്ടുകാർ പറയുന്നു.
പഴയന്നൂർ ബ്ലോക്ക് മാർക്കറ്റിംഗ് സഹകരണ സംഘം സെക്രട്ടറി സിജി ആൽബർട്ടിനെതിരെയാണ് ആരോപണവുമായി ജനങ്ങൾ രംഗത്തെത്തിയിരിക്കുന്നത്. മൂന്നര കോടിയോളം രൂപ തട്ടിയെടുത്തെന്നാണ് പരാതി. സഹകരണ സംഘത്തിൽ പണം നിക്ഷേപിച്ചവർക്കും കുറിയിൽ ചേർന്നവർക്കും പണം തിരിച്ചു നൽകാതെ വന്നതോടെയാണ് ജനങ്ങൾ പരാതിയുമായി രംഗത്തെത്തിയത്. പണം നഷ്ടപ്പെട്ടതറിഞ്ഞ് നിക്ഷേപകർ ബുധനാഴ്ച സഹകരണ സംഘത്തിലെത്തിയപ്പോൾ മുഴുവൻ ജീവനക്കാരും അവധിയിലാണെന്ന മറുപടിയാണ് ലഭിച്ചത്. സഹകരണ സംഘത്തിന്റെ ഭരണസമിതിയെ സമീപിച്ചപ്പോഴാകട്ടെ എല്ലാ ഉത്തരവാദിത്വവും സെക്രട്ടറിയുടെ മേൽ ആരോപിച്ച് ഒഴിഞ്ഞു മാറുകയാണെന്നും നിക്ഷേപകർ പറയുന്നു. ആരോപണ വിധേയനായ സെക്രട്ടറി സിജി ആൽബർട്ടിനെതിരെ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തിരുന്നു. ഇയാൾ നിലവിൽ ഒളിവിലാണ്. ഭരണസമിതി അംഗങ്ങളുടെ ഒത്താശയോട് കൂടിയാണ് ഇയാൾ ഒളിവിൽ പോയതെന്നും നിയമപരമായി മുന്നോട്ടു പോകുമ്പോൾ നിക്ഷേപകർക്ക് പണം കൊടുക്കേണ്ട അവധിയും നീളും എന്നതിനാലാണ് ഈ നടപടിയെന്നും നിക്ഷേപകർ ആരോപിച്ചു.
എനിക്ക് ആറ് ലക്ഷം രൂപയുടെ കുറിയാണ് ഈ സൊസൈറ്റിയിലുള്ളത്. അതിൽ മൂന്ന് ലക്ഷം രൂപയോളം ഞാൻ അടക്കൽ കഴിഞ്ഞു, ഡിവിഡൻഡ് ഇല്ലാണ്ട്. ഡിവിഡൻഡ് അടക്കം കണക്ക് കൂട്ടുകയാണെങ്കിൽ ഏകദേശം നാല് ലക്ഷത്തോളം ആവും. ഇതൊന്നും നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്നില്ല. നമുക്ക് ഈ മൂന്ന് ലക്ഷമെങ്കിലും കിട്ടുമോ എന്നുള്ളതാണ് ചോദ്യമായിട്ടാണ് ഞാൻ ഇപ്പം ഇവിടെ വന്നത്. ഇവിടുത്തെ പ്രസിഡന്റിന് ഭരണസമിതിയിലെ ബാക്കി അംഗങ്ങളെ വിളിക്കാൻ പോലും വിളിച്ചിട്ട് വരാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഈ സൊസൈറ്റി മുന്നോട്ട് പോകുന്നത്. അതിനൊരു സൊല്യൂഷൻ എന്ന് പറയുമ്പോൾ അത് ഇവിടെ ഒരു തീരുമാനമില്ല. എങ്ങനെയാണ് ഇത് തിരിച്ചു കൊടുക്കുക എന്നുള്ളതിനോ അതിനൊന്നും ഒരു തീരുമാനമില്ല. ഡെപ്പോസിറ്റ് ഒരുപാട് ആൾക്കാരിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. ഈ ഡെപ്പോസിറ്റ് വാങ്ങുമ്പോൾ സ്വാഭാവികമായിട്ട് അതെങ്ങനെ അവർക്ക് എങ്ങനെയാണ് ചെറിയ പലിശ കൊടുക്കുക എന്നുള്ളത് ഒരു കാഴ്ചപ്പാടില്ലാണ്ട് എല്ലാവരെയും നിക്ഷേപം സ്വീകരിക്കുകയും ബാക്കിയുള്ളത് അതിന്ന് പലിശ പലിശ കൊടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നടത്തുക എന്നല്ലാണ്ട് വേറൊരു ലോൺ സംവിധാനമോ തിരിച്ചൊരു ലോൺ സംവിധാനം അല്ലാണ്ട് ഗോൾഡ് പണയം വെച്ചിട്ട് അതിന്ന് എന്തെങ്കിലും ഉണ്ടാക്കുക അങ്ങനത്തെ ഒരു സംവിധാനം ഇല്ലാണ്ട് എവിടെ നിന്നൊക്കെയാണോ കിട്ടാണത് അവരുടെയൊക്കെ വീടുകളിൽ പോവുക, എന്നിട്ട് അവിടെ നിന്നൊക്കെ കിട്ടാവുന്നതൊക്കെ വാങ്ങി വന്നിട്ട് ഇവിടുന്ന് അതിന്ന് എല്ലാവർക്കും പലിശ കൊടുത്ത് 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 ഇപ്പൊ ഏകദേശം ഒന്നുമില്ലാത്തൊരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ ഇവിടെ നിന്ന് ഒരു ഒരു രൂപ എടുക്കാനില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഇവിടെ കാണപ്പെടുന്നത്.
Kerala vision news, Thrissur.